ആത്മകഥാ വിവാദത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan D G പിക്ക് നൽകിയ പരാതിയിൽ സത്യസന്ധമായ അന്വേഷണമാണ് നടക്കേണ്ടത്. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചരണം നടത്തിയെന്നുമുള്ള ഇ പിയുടെ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ ഉടൻ തന്നെ d c books ഉടമകൾക്കും വാർത്ത പുറത്തുവിട്ട മാധ്യമങ്ങൾക്കുമെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുക്കണം. ഇനി ep jayarajan പറയുന്നതാണ് തെറ്റെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും സി പി എമ്മിൽ അദ്ദേഹം തുടരാൻ പാടില്ല. ഇ പിയുടെ ഭാഗത്താണ് തെറ്റെന്ന് തെളിഞ്ഞാൽ ആ ക്ഷണം അദ്ദേഹത്തെ പുറത്താക്കാൻ സി പി എം തയ്യാറാകണം. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന സകല ജനവിഭാഗങ്ങളെയും ഞെട്ടിക്കുകയും പ്രതിരോധത്തിലാക്കുകയും ചെയ്ത വാർത്തയാണ് ഒരു പ്രമുഖ മാധ്യമം പുറത്തുവിട്ടത്. ഇതിന്റെ ചുവട് പിടിച്ച് മറ്റു മാധ്യമങ്ങളും സി പി എമ്മിനെതിരെ വാർത്തകളുടെ പെരുമഴയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന്റെ അലയൊലി ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ അതിന് കേരളത്തിലെ ഇടതുപക്ഷം വലിയ വിലയാണ് നൽകേണ്ടി വരിക. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസം ep jayarajan Prakash Javadekar കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയതും ഇ പി ജയരാജനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്ന വിവാദങ്ങളിലും അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. d c books പൊതുവെ വിശ്വാസ്യത പുലർത്തുന്ന സ്ഥാപനമായാണ് അറിയപ്പെടുന്നത്. അവർ തെറ്റ് ചെയ്തെന്ന് തെളിഞ്ഞാൽ പിന്നെ കേരളത്തിൽ പ്രവർത്തിക്കണമോ എന്നതും രാഷ്ട്രീയ കേരളം ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. സാങ്കേതിക കാരണങ്ങളാൽ ഇ പി എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനം മാറ്റിവെച്ചെന്നും ഉള്ളടക്കം പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുമെന്നുമാണ് d c books വിശദീകരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഇ പി പൂർണ്ണമായും തള്ളുമ്പോഴും മാധ്യമങ്ങളിൽ വന്ന ആത്മകഥാഭാഗം d c books നിഷേധിക്കുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. ടൈറ്റിലടക്കം ഡി സി ഉറച്ചു നിൽക്കുന്നതിലും ചില സംശയങ്ങൾ സ്വാഭാവികമായും ഉയരുന്നുണ്ട്. തന്റെ ആത്മകഥ ഇതേവരെ എഴുതി കഴിയുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും ഇ പി ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ദിവസം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന നടന്നു എന്ന വാദം നിലനിന്നാൽ തിരഞ്ഞെടുപ്പിൽ ഇടപെട്ട് അട്ടിമറി നടത്താൻ ശ്രമിച്ചതിനും പ്രത്യേക കേസ് എടുക്കേണ്ടതായി വരും. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന ആത്മകഥാ വിവാദം പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ഇടതുപക്ഷത്തെ അടിക്കാനുള്ള ഒന്നാം തരം ഒരു വടിയായി മാറിയിട്ടുണ്ട്. ഇ പി നൽകിയ പരാതി പോലും തൽക്കാലം വിവാദത്തിൽ നിന്നും തലയൂരാനാണ് എന്ന് സംശയിക്കുന്നവരും ഏറെയാണ്. എന്നാൽ പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടലോടെ ഡി ജി പിക്ക് പരാതി നൽകാൻ ഇ പി നിർബന്ധിതനായ സ്ഥിതിക്ക് ഇനി എന്തായാലും യാഥാർത്ഥ്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഇടതുപക്ഷ കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റിയതിലെ തന്റെ പ്രയാസം പാർട്ടി മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന ഇ പിയുടെ ആത്മകഥയുടെ ഭാഗങ്ങളിലെ ഒരു വിമർശനം.
രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നതാണ് അടുത്ത വിമർശനം. ഇടതുപക്ഷ കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റിയതിലെ തന്റെ പ്രയാസം പാർട്ടി മനസ്സിലാക്കിയില്ലെന്നാണ് പുറത്തുവന്ന ഇ പിയുടെ ആത്മകഥയുടെ ഭാഗങ്ങളിലെ ഒരു വിമർശനം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നതാണ് അടുത്ത വിമർശനം. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി p sarin വയ്യാവേലിയാകുമെന്ന പരാമർശവും ഇതിലുണ്ട്. ഇക്കാര്യങ്ങൾ ഇ പി പറഞ്ഞതാണെങ്കിൽ അതിന് ഒന്നാന്തരം മറുപടിയും പിന്നാലെ വരും. മേൽപ്പറഞ്ഞ ഒരു വിമർശനവും ഉന്നയിക്കാനുള്ള ധാർമ്മിക അവകാശം ഇ പി ജയരാജനില്ല. അതിന് എണ്ണി എണ്ണി പറയാനും നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ വിവാദത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുത പുറത്തു വന്ന ശേഷം അക്കാര്യത്തിലുള്ള മറുപടിയും തീർച്ചയായും പിറകെ വരും. ചൊവ്വാഴ്ച രാത്രി തന്നെ d c books അവരുടെ പേജിൽ ഇ പിയുടെ ആത്മകഥ വരുന്ന കാര്യം പരസ്യപ്പെടുത്തിയിരുന്നു. കട്ടൻ ചായയും പരിപ്പ് വടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകത്തിന്റെ മുഖചിത്രം വരെ അവർ നൽകുകയുണ്ടായി. ഇ പിയെ ടാഗ് ചെയ്തായിരുന്നു ഈ അറിയിപ്പെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. താൻ എഴുതിയത് പൂർത്തിയായില്ലെന്നും ആർക്കും നൽകിയിട്ടില്ലെന്നും പറയുന്ന ഇ പിക്ക് ഡി സി ബുക്സിന്റെ ഈ അറിയിപ്പ് വന്നപ്പോൾ തന്നെ നടപടി സ്വീകരിക്കാമായിരുന്നു. തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് അറിയുന്ന ഇ പി എന്തുകൊണ്ട് ആ വഴി നേരത്തെ സ്വീകരിച്ചില്ല എന്നതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അങ്ങനെ അദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ ഈ വിവാദം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അത് ഇ പി ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രമാണ് ബുധനാഴ്ച രാവിലെ പുസ്തകത്തിലെ വിശദാംശങ്ങൾ ഒരു ബോംബായി പുറത്തേക്ക് വന്ന് പൊട്ടിയിരിക്കുന്നത്. പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും ഇതിലെ യാഥാർത്ഥ്യം പുറത്തു വരണം. അതിനാവശ്യമായ നടപടി സർക്കാരും സി പി എം നേതൃത്വവും സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. ആത്മകഥാ വിവാദത്തിലെ യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നതിന് മുൻപ് പാലക്കാട്ടെ പ്രചരണത്തിന് ഇ പി ജയരാജനെ ഇറക്കിയാൽ അത് ആരുടെ ബുദ്ധിയായാലും തിരിച്ചടിക്കാനാണ് സാധ്യത.